സിനിമാ തിരക്കുകൾക്കിടയിലും പൊതുവേദികളിൽ വളരെ വിനയത്തോടും ആദരവോടും കൂടിയുള്ള സമീപനമാണ് ബോളിവുഡ് താരം aishwarya rai bachchan എപ്പോഴും സ്വീകരിക്കാറുള്ളത്. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി സാമൂഹികമായും ആത്മീയമായും പ്രാധാന്യമുള്ള പരിപാടികളിൽ താരം സജീവമായി പങ്കെടുക്കാറുണ്ട്. സൗന്ദര്യവും പ്രതിഭയും എന്ന പോലെ കുടുംബത്തോടും മുതിർന്നവരോടുമുള്ള ഐശ്വര്യയുടെ മാന്യമായ പെരുമാറ്റം ആരാധകർക്കിടയിൽ എന്നും പ്രശംസിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തിയിൽ നടന്ന ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി, ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ തുടങ്ങിയ നിരവധി പ്രമുഖരോടൊപ്പം aishwarya rai bachchanും പങ്കെടുത്തതിന്റെ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സത്യസായി ബാബയുടെ ബാലവികാസ് വിദ്യാർത്ഥിയായിരുന്ന aishwarya തന്റെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ മഹത്വവും അതോടൊപ്പം തന്നെ പഠിപ്പിക്കലുകളും എടുത്തു പറഞ്ഞു. ഒരു ജാതി മാത്രമേയുള്ളൂ, അത് മനുഷ്യവർഗത്തിന്റെ ജാതിയാണ്. ഒരു മതം മാത്രമേയുള്ളൂ, അത് സ്നേഹത്തിന്റെ മതമാണ്. ഒരു ഭാഷ മാത്രമേയുള്ളൂ, അത് ഹൃദയത്തിന്റെ ഭാഷയാണ്. ഒരു ദൈവം മാത്രമേയുള്ളൂ, ആ ദൈവം സർവ്വവ്യാപിയാണ് എന്ന ഐശ്വര്യയുടെ ഈ വാക്കുകൾ സദസ്സിൽ വലിയ കയ്യടി നേടി. കൂടാതെ പരിപാടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയോട് aishwarya ഹൃദയംഗമായ നന്ദി അറിയിക്കുകയും അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തു. യഥാർത്ഥ നേതൃത്വം സേവനമാണ്, മനുഷ്യ സേവനം ദൈവസേവനമാണെന്നുള്ള സ്വാമിയുടെ സന്ദേശം താങ്കളുടെ സാന്നിധ്യം ഓർമ്മിപ്പിക്കുന്നു എന്ന് aishwarya rai പറഞ്ഞു. കൂടാതെ പ്രസംഗശേഷം വേദിയിലിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ കാൽ തൊട്ട് വണങ്ങിയ ഐശ്വര്യയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിനോടൊപ്പമുള്ള ഈ ആദരവ് നൽകിയ ഐശ്വര്യയെ പ്രധാനമന്ത്രി വാത്സല്യത്തോടെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതേസമയം ലോകസുന്ദരി പട്ടം നേടി ബോളിവുഡിലും ഹോളിവുഡിലും തന്റേതായ സ്ഥാനം നേടിയ aishwarya rai തിരശ്ശീലയ്ക്ക് പുറത്തും തന്റെ വ്യക്തിത്വം നിലനിർത്തുന്നതിൽ ശ്രദ്ധാലുവാണ്. പൊതുവേദികളിലെ അവരുടെ സംസാരവും പെരുമാറ്റവും സായിബാബയുടെ ശതാബ്ദി ആഘോഷത്തിൽ കണ്ടതുപോലെ ആത്മീയ മൂല്യങ്ങളിലും വിനയത്തിലും അധിഷ്ഠിതമാണ്. സ്നേഹത്തിന്റെ മതം എന്ന അവരുടെ സന്ദേശം അഭിനയ രംഗത്തെ തിളക്കത്തിനപ്പുറം മനുഷ്യബന്ധങ്ങൾക്കും മൂല്യങ്ങൾക്കും താരം നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രിയോട് കാണിച്ച പരമ്പരാഗതമായ ആദരവും ശക്തമായ പ്രസംഗവും aishwarya rai എന്ന വ്യക്തിക്ക് സമൂഹത്തിൽ എത്രത്തോളം ബഹുമാനമുണ്ട് എന്നതിന്റെ തെളിവാണ്.